വേനൽക്കാല വിപണിയിൽ ലഭ്യമാകുന്ന പഴങ്ങളിൽ ഏറ്റവും പ്രചാരമേറിയ ഒന്നാണ് തണ്ണിമത്തൻ. കേരളത്തിൽ കാസർഗോഡ് ജില്ലയിൽ ബത്തക്ക വ്യാപകമായും മറ്റ് സ്ഥലങ്ങളിൽ പരിമിതമായും കൃഷി ചെയ്യുന്നു. അകവും പുറവും വ്യത്യസ്ത നിറങ്ങളിലുള്ള പലയിനം ബത്തക്കകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. മറ്റു വെള്ളരിവർഗ വിളകളെ അപേക്ഷിച്ച് ഇരുമ്പിന്റെ അംശം കൂടുതലുള്ള തണ്ണിമത്തന്റെ ജന്മദേശം ആഫ്രിക്കയാണ്. തണ്ണിമത്തൻ ജ്യൂസ് നല്ലൊരു ദാഹശമനിയാണ്. മഴ കുറഞ്ഞ വരണ്ട കാലാവസ്ഥയാണ് തണ്ണിമത്തന്റെ കൃഷിക്ക് അനുകൂലമായത്. കായ്ക്കുന്ന സമയത്ത് മഴ ഉണ്ടായാൽ തണ്ണിമത്തന്റെ ഗുണവും മധുരവും കുറയാൻ കാരണമാകും. റംസാൻ പോലുള്ള സീസണിൽ മൂപ്പ് ആകുന്നതിന് മുമ്പ് കൃത്രിമ മാർഗത്തിലൂടെ നിറവും മധുരവും കുത്തിവെച്ച് വിപണിയിൽ എത്തിക്കാറുണ്ടെന്ന് പൊതുവെ പറയാറുണ്ട്. മൂപ്പെത്തിയ ബത്തക്കയുടെ ഉള്ളിലെ വിത്തിന് കറുപ്പ് നിറമായിരിക്കും. നല്ല മധുരവും ചുവപ്പ് നിറവുമുണ്ടെങ്കിലും കുരുവിന് വെള്ളയോ ബ്രൗൺ നിറമോ ആണെങ്കിൽ കൃത്രിമ മാർഗം സ്വീകരിച്ചതാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
jaiko സേവനം തലമുറകളിലേക്ക്.